പള്ളികളിലും വീടുകളിലും തക്ബീർ ധ്വനികൾ മുഴങ്ങി. ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، ولله الحمد.
പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നും തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. നിർബന്ധ ദാനധർമ്മമായ ഫിത്വർ സക്കാത്ത് കൊടുത്തു വീട്ടിയാണ് പെരുന്നാൾ ദിനത്തെ വിശ്വാസികൾ വരവേറ്റത്. രാവിലെ തന്നെ പുതുവസ്ത്രമണിഞ്ഞ് പള്ളികളിലെത്തി ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു. പരസ്പരം ആശ്ലേഷിച്ചും സന്തോഷം പങ്കുവച്ചും വീടുകളിലേക്ക് മടങ്ങിയ വിശ്വാസികൾ ബന്ധുവീടുകൾ സന്ദർശിച്ച് ഈദാശംസകൾ കൈമാറി. വിദ്വേഷവും ശത്രുതയും മറന്ന് പരസ്പരം സ്നേഹിച്ചും സൗഹൃദം പങ്കുവച്ചുമായിരുന്നു ചെറിയ പെരുന്നാൾ ആഘോഷം. പള്ളിപ്പറമ്പ് മൂരിയത്ത് ജുമാ മസ്ജിദിൽ ഖത്തീബ് അബ്ദുർ റഷീദ് ബാഖവി, പാമ്പുരുത്തി ജുമാ മസ്ജിദിൽ ശിഹാബുദ്ദീൻ ദാരിമി കച്ചേരിപ്പറമ്പ്, കണ്ണാടിപ്പറമ്പ് ദേശസേവ സ്കൂൾ ഗ്രൗണ്ടിൽ ടി പി മുഹമ്മദ് ഷമീം, ചേലേരി റിഫാഇ മസ്ജിദിൽ അബ്ദുള്ള സഖാഫി മഞ്ചേരി, കോടിപ്പൊയിൽ റിഫായി മസ്ജിദിൽ അബ്ദുൾ ജലീൽ റഹ്മാനി, തൈലവളപ്പ് ഈദ്ഗാഹിന് അബ്ദുൾ റഷീദ് വയനാട്, കമ്പിൽ ടൗൺ ജുമാ മസ്ജിദിൽ സയ്യിദ് അലി ബ അലവി തങ്ങൾ, കമ്പിൽ ജുമാഅത്ത് പള്ളിയിൽ ഹാഫിള് അബ്ദുള്ള ബാഖവി, ഹൈദ്രോസ് ജുമാ മസ്ജിദ് റഷീദ് ദാരിമി, മയ്യിൽ അൽമഖറിൽ ഹസൻ സഖാഫി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kolachery.